sathyamsathyamai അരുളിയ തിരുവചനം, നിത്യസത്യമായി അരുളിയ ദിവ്യവചനം, ശാന്തിയായി ദീപമായി നമ്മിൽ തെളിദീപമായിതാ സത്യവചനം. വിടുതലായി രക്ഷയായി നമ്മിൽ നവജീവനായിതാ സത്യവചനം.
സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ.
എൻ ദൈവമേ നിനക്കാരാധന, അന്തരാത്മാവിൽ ഞാൻ അർപ്പിക്കുന്നു. എൻ ദൈവമേ നിനക്കാരാധന, അന്തരാത്മാവിൽ ഞാൻ അർപ്പിക്കുന്നു. എന്തെന്തു നന്മകളേകിയ നിൻ കൃപ ഓർത്തു ഞാൻ നന്ദിയോടെ. എന്തെന്തു നന്മകളേകിയ നിൻ കൃപ ഓർത്തു ഞാൻ നന്ദിയോടെ. എൻ ദൈവമേ നിനക്കാരാധന, അന്തരാത്മാവിൽ ഞാൻ അർപ്പിക്കുന്നു. ഏഴയൻ താഴ്ചയിൽ നീ ഓർത്ത നിൻ വന്ദയക്കാ.
സത്യം സത്യമായി എന്ന ദൈവവചന സന്ദേശത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
സത്യം സത്യമാ.
ലോകത്തിലുള്ള മനുഷ്യർ പ്രതികരിക്കുന്നവരാണ്. പ്രതികരണശേഷി നഷ്ടപ്പെട്ടു പോയ വളരെ കുറച്ച് ആളുകളേ ഉള്ളൂ. പക്ഷെ അവരുടെ പ്രതികരണം എല്ലായ്പ്പോഴും ശരിയായ പ്രതികരണമല്ല.
ചില ആളുകളോട് നമ്മൾ സത്യമായ ചില കാര്യങ്ങൾ പറഞ്ഞാൽ അവർ ഓ വേറൊരു നോണ നിർത്തെന്ന് പറയും, ഇതൊന്നും ഇവിടെ ചിലവാകില്ലെന്ന് പറയും. വേറെ ചില ആളുകളോട് വെറും നുണ പറഞ്ഞാൽ അയ്യോ അങ്ങനെയാന്നോ, അങ്ങനെ തന്നെയാന്നോ, ഷോ ഞാനങ്ങനെ ചിന്തിച്ചില്ലല്ലോ എന്ന് പറയും. കണ്ടില്ലേ, സത്യം പറഞ്ഞപ്പോൾ ഒരാളെന്ന് പറഞ്ഞു അതൊന്നും എനിക്ക് കേൾക്കണ്ട, ഞാനതൊന്നും വിശ്വസിക്കുകയില്ല. നുണ പറഞ്ഞപ്പോൾ ഒരാൾ പറയും അയ്യോ അങ്ങനെയാണോ, അതാണോ ഇതിൻ്റെ വാസ്തവം, ഞാനങ്ങനെ ചിന്തിച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ പ്രതികരണങ്ങൾ എല്ലായ്പ്പോഴും ഒരുപോലെയല്ല. സത്യത്തോട് ചിലർ നിഷേധാത്മകമായി പ്രതികരിക്കും, വ്യാജത്തോട് ചിലർ ക്രിയാത്മകമായി പ്രതികരിക്കും. മനുഷ്യനങ്ങനെയുണ്ട്. കർത്താവായ യേശു ക്രിസ്തുവിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പറയുമ്പോൾ, സുവിശേഷം പറയുമ്പോൾ ചില ആളുകൾ പറയും യേശു ക്രിസ്തു വെറും ഒരു മനുഷ്യനായിരുന്നു ഞങ്ങളെപ്പോലെ, ദൈവമാണെന്നും പറഞ്ഞിട്ട് വന്നേക്കരുതെന്ന് പറയും. മരിച്ച് ഉയർത്തി, ആര് ഉയർത്തു, നിങ്ങളാരെങ്കിലും ഉയർക്കുന്നത് കണ്ടിട്ടുണ്ടോ, അങ്ങനെ സംഭവം നടന്നിട്ടില്ലെന്ന് പറയും. ബൈബിൾ ദൈവമാണെന്ന് പറഞ്ഞാൽ അതേ ഒരു മതഗ്രന്ഥമാണ്, നിങ്ങൾക്ക് ദൈവവചനമാണ്, ഞങ്ങൾക്കല്ലെന്ന് പറയും. ഓരോരോ പ്രതികരണമാണ്. എന്നാൽ വേറെ ചില നുണകൾ പറഞ്ഞാൽ എന്ത് സ്വീകരിക്കും, അതൊക്കെ സ്വീകരിക്കും. അങ്ങനെയല്ലേ ലോകത്തിലെ ആളുകൾ അബദ്ധങ്ങൾ ചാടുന്നത്? അങ്ങനെയാണ്. ഓരോ അബദ്ധം ചാടി കോടികൾ നഷ്ടപ്പെടുന്നവരായ ആളുകളുണ്ട്. അവരാരുടെയോ കളവ് വിശ്വസിച്ചു. കർത്താവായ യേശു ക്രിസ്തുവിനെ സംബന്ധിച്ചുള്ളതായിരിക്കുന്ന സത്യത്തിന്, സന്ദേശത്തിന് സുവിശേഷം എന്നാണ് പറയുന്നത്. സുവിശേഷം കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ 18-ാമത്തെ വാക്യത്തിൽ പൗലോസ് ഇങ്ങനെ പറഞ്ഞു, ക്രൂശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്കോ ദൈവശക്തിയുമാകുന്നു. കണ്ടില്ലേ, ക്രൂശിൻ്റെ വചനത്തോടുള്ള രണ്ട് പ്രതികരണങ്ങൾ. ഞാൻ അതേക്കുറിച്ച് അല്പമായി നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ക്രൂശിൻ്റെ വചനത്തോടുള്ള രണ്ട് പ്രതികരണങ്ങൾ. എന്താണ് ആ പ്രതികരണം? ഒരു കൂട്ടം ആളുകൾക്കത് ഭോഷത്വമാണ്, വേറൊരു കൂട്ടം ആളുകൾക്ക് ദൈവത്തിൻ്റെ ശക്തിയാണ്. ഇതെങ്ങനെ രണ്ടും കൊടുക്കുന്ന ഒരു ഭോഷത്വമായ കാര്യം, ഒരേ കാര്യം രണ്ടാളുകളോട് പറഞ്ഞപ്പോൾ ഒരാൾ പറഞ്ഞു ഫൂളിഷ്നെസ്, ഫൂളിഷ്നെസ്, വേറും ഭോഷത്വം. വേറെ ഒരാൾ പറഞ്ഞു ദൈവത്തിൻ്റെ ശക്തിയാണ് ഞാനതിൽ കാണുന്നത്, എന്നെ രക്ഷിക്കാനുള്ള ദൈവത്തിൻ്റെ ശക്തിയാണ് എന്ന് പറഞ്ഞു. അത് രസകരമായിരിക്കുന്ന പ്രതികരണമാണ്. ലോകത്തിൽ അങ്ങനെയൊക്കെയാണ് ആളുകൾക്ക് ഉള്ളത്. എന്നാൽ നമ്മളിവിടെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകാവുന്നൊരു കാര്യമുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, ഇവിടെ രണ്ട് തരത്തിലുള്ള ആളുകളെ നമുക്ക് കാണാം. നശിച്ചു പോകുന്നവരും രക്ഷിക്കപ്പെടുന്നവരും. അങ്ങനെ രണ്ട് കൂട്ടം ആളുകളുണ്ട്. നശിച്ചു പോകുന്ന ആളുകൾ, സ്കൂളുകളിൽ പഠിക്കുന്ന ചില വിദ്യാർത്ഥികളെക്കുറിച്ച് ടീച്ചറ് മനസ്സിലൊരു അഭിപ്രായം, ഇവൻ ശരിയാവില്ല, ഇവൻ 10ാം ക്ലാസ് പാസ്സാകുമെന്ന് തോന്നുന്നില്ല, ഇവനൊരു ഗുണം പിടിക്കുകയില്ല. വേറെ ചില കുട്ടികളെക്കുറിച്ച് അതേ ടീച്ചർ പറയും, ഇവൻ ഒരു മഹാനായ മനുഷ്യനായിത്തീരുന്നില്ല, ഒന്നെങ്കിലും ഇവൻ IAS-കാരനോ IPS-കാരനോ അല്ലെങ്കിൽ കോളേജിൻ്റെ പ്രൊഫസറോ എന്തെങ്കിലും ഒരു ഉന്നത സ്ഥാനത്ത് ഇവൻ എത്തിച്ചേരും. എന്താ അങ്ങനെ പറയാൻ കാരണം? അവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും അവരുടെ പ്രതികരണങ്ങളെക്കുറിച്ചും ഒക്കെ കണ്ടിട്ടാണ് പറയുന്നത്. സുവിശേഷം പ്രസംഗിക്കുന്ന സ്ഥലത്ത് ആളുകൾ പ്രതികരിക്കുന്നത് വ്യത്യസ്തമായിട്ടാണ്. പക്ഷേ പ്രതികരിക്കുന്നത് വ്യത്യസ്തമാകുമ്പോൾ അത് എന്തുകൊണ്ട് പ്രതികരിക്കുന്നു എന്ന് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞു. രണ്ട് വിധത്തിലുള്ളതായിരിക്കുന്ന ആളുകളുണ്ട്.
ഒരു കൂട്ടരെക്കുറിച്ച് പറയുന്നവർ നശിച്ചു പോകുന്നവരാണ്, വേറൊരു കൂട്ടരെക്കുറിച്ച് പറയുന്നത് അവർ രക്ഷിക്കപ്പെടുന്നവരാണ്. രണ്ട് തരത്തിലുള്ള ആളുകൾ, നശിച്ചു പോകുന്നവരും രക്ഷിക്കപ്പെടുന്നവരും. ആത്മാവിനെക്കുറിച്ച് ചിന്തയില്ലാത്ത ആളുകൾ ലോകത്തുണ്ട്. അവർക്ക് ശരീരത്തെക്കുറിച്ച് മാത്രം ചിന്തയുള്ളൂ. തിന്നണം, കുടിക്കണം, ധരിക്കണം, രസിക്കണം, ഉറങ്ങണം, അങ്ങനെയുള്ളതായിരിക്കുന്ന ശരീരത്തിനെ എൻജോയ് ചെയ്യാനുള്ള കാര്യങ്ങൾ മാത്രമേ അവർ ചിന്തിക്കത്തുള്ളൂ. എന്നാൽ എനിക്കൊരാത്മാവുണ്ട്, ഈ ആത്മാവ് നിത്യതയുള്ള ആത്മാവാണ്, മരണത്തോടുകൂടെ ഇല്ലാതെയാകുന്നതല്ല. മരിച്ചു കഴിഞ്ഞാൽ ഈ ആത്മാവ് പോകുന്ന രണ്ട് സ്ഥലങ്ങളാണ്, ഒന്ന് സ്വർഗവും ഒന്ന് നരകവും. എൻ്റെ ആത്മാവ് സ്വർഗത്തിലേക്ക് പോകണം ദൈവമേ, നരകത്തിലേക്ക് പോകരുത്. മരിച്ചു കഴിഞ്ഞിട്ടൊരു ന്യായവിധിയുണ്ട്. ആ ന്യായവിധിയിൽ യേശുക്രിസ്തുവിനെ വിശ്വസിച്ചോ ഇല്ലയോ എന്നുള്ള പ്രധാന വിഷയമാണ് ന്യായവിധിക്ക് വരുന്നത്. അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുകളാണ് രക്ഷിക്കപ്പെടുന്ന ആളുകളെന്ന് പറഞ്ഞാൽ. അവർക്ക് രക്ഷിക്കപ്പെടാനായിട്ട് സാധിക്കും. ആത്മാവിനെക്കുറിച്ച് ചിന്തയില്ലാത്ത ആളുകൾ, യാതൊരു ചിന്തയുമില്ല, ശരീരത്തെക്കുറിച്ച് മാത്രം. ഞാൻ പറഞ്ഞതുപോലെ ആവർത്തിക്കട്ടെ, തിന്നണം, കുടിക്കണം, കഴിക്കണം, ധരിക്കണം, കിടക്കണം, ഉറങ്ങണം, പണം ഉണ്ടാക്കണം, ഈ ചിന്തയേ ഉള്ളൂ. അവർക്കൊരിക്കലും സുവിശേഷം അംഗീകരിക്കാൻ കഴിയില്ല. കാരണം അത് ഭോഷത്വമാണ്. പണം ഉണ്ടാക്കുന്ന എന്തെങ്കിലും ഒരു വഴിയുണ്ടെങ്കിൽ അത് പോകും. സുവിശേഷം വിറ്റ് ജീവിക്കുന്ന ആളുകളുണ്ട് കേട്ടോ, അങ്ങനെയുള്ള ആളുകളുണ്ട്. സുവിശേഷം വിറ്റ് ജീവിക്കുന്ന ആളുണ്ട്. സുവിശേഷ വേലക്കാരെന്ന് ചിലർ പറയും. ഞാൻ പറയുന്നത് സുവിശേഷ കച്ചവടക്കാരെന്നാണ് പറയുന്നത്. സുവിശേഷ വേലക്കാരല്ല, സുവിശേഷ കച്ചവടക്കാരൻ. അവർ സുവിശേഷം വിറ്റ് ജീവിക്കുന്നവർ. അങ്ങനെ കോടികളുണ്ടാക്കുന്ന ആളുകളുണ്ട്, അവരുടെ ഇരയായിത്തീരുന്ന ആളുകളുണ്ട്. ഈ ഇരയായിത്തീരുന്ന ആളുകളും എന്തുകൊണ്ടാണ് അവിടെ പോകുന്നറിയാമോ? അവർ പറയുന്നത് നിങ്ങൾക്ക് നന്മ വരും, നിങ്ങൾക്ക് നന്മ വരും, നിങ്ങൾക്ക് സമൃദ്ധി ഉണ്ടാകും, നിങ്ങൾ 100 രൂപ നിങ്ങളെ ദൈവത്തിന് കൊടുത്താൽ ദൈവം നിങ്ങൾക്ക് 1000 രൂപ തരും. 1000 കിട്ടാൻ വേണ്ടി അവർ 100 കൊടുക്കും, പിന്നെ 10,000 കിട്ടാൻ വേണ്ടി അവർ 1000 കൊടുക്കും. ഇങ്ങനെ അവർ കൊടുക്കും, കൊടുത്തുകൊണ്ടേയിരിക്കും. അവസാനം അവരെന്ത് ചെയ്യും? കബളിപ്പിക്കപ്പെടും. അവർ കൊടുത്തതല്ലാതെ അവർക്ക് കിട്ടിയില്ല. സുവിശേഷ കച്ചവടക്കാരുടെ പോക്കറ്റിൽ അതെല്ലാം പോയി. അവരെ കോടികളുടെ വീടും ഒക്കെ വെച്ച് കാറും ഒക്കെ വെച്ച് അവർ സുഖമായിട്ട് ജീവിക്കും. ഈ പാവപ്പെട്ട മനുഷ്യരോ വഞ്ചിക്കപ്പെട്ടവരായി തീരും. പക്ഷെ അവർക്ക് രക്ഷിക്കപ്പെടാൻ ഒക്കില്ല. കാരണം പണത്തിനു വേണ്ടിയാണ് അവർ സുവിശേഷം കേൾക്കാൻ പോയതും പണത്തിനു വേണ്ടിയാണ് അവർ ഈ ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം കാണിച്ചത്. അവർക്ക് ഭോഷന്മാരാണ്, നശിച്ചു പോകുന്ന ആളുകളാണ്. അവരെ അങ്ങനെ പറയുന്നത്, നശിച്ചു പോകുന്ന ആളുകളാണ്. കർത്താവ് ഭൂമി ജീവിച്ച കാലത്ത് കർത്താവ് പറഞ്ഞു, നിങ്ങൾ നശിച്ചു പോകുന്ന ആഹാരത്തിന് വേണ്ടിയല്ല, നിത്യജീവങ്കിലേക്ക് നിലനിൽക്കുന്ന ആഹാരത്തിന് വേണ്ടി തന്നെ നിങ്ങൾ അധ്വാനിക്കണമെന്ന് പറയും. നശിച്ചു പോകുന്ന ആഹാരം, എത്ര സമൃദ്ധമായ ആഹാരം കഴിച്ചാലും 5 സ്റ്റാർ ഹോട്ടൽ കയറി സുന്ദരമായ ബിരിയാണി മറ്റെല്ലാം അവിടെ കിട്ടുന്ന എന്തൊക്കെയാണോ നല്ല ആഹാരങ്ങൾ അതെല്ലാം നിങ്ങൾ കഴിച്ചിട്ടിറങ്ങിയാലും സമയത്തോട് സമയം വരെ നിൽക്കുകയില്ല. 3-4 മണിക്കൂർ കഴിയുമ്പോൾ എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ കഴിക്കാമായിരുന്നു എന്ന് പറയും. കാരണം നശിച്ചു പോയ ആഹാരമാണത്. എന്നാൽ അങ്ങനെയല്ല, നിങ്ങളൊരു പുസ്തകം വായിച്ചു എന്ന് വിചാരിച്ചുള്ളൂ, നിങ്ങളുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുന്ന ഒരു പുസ്തകം, നിങ്ങൾ മദ്യപാനത്തെ നിർത്താൻ സഹായിക്കുന്ന ഒരു പുസ്തകം, നിങ്ങൾക്ക് നല്ലവനായി തീരുവാൻ കഴിയുന്ന ഒരു പുസ്തകം, അങ്ങനെ ഒരു പുസ്തകമുണ്ട്, അതാണ് ബൈബിൾ. നിങ്ങൾ ബൈബിൾ വായിച്ചു, നിങ്ങൾ ആസ്വദിച്ചു കഴിഞ്ഞാൽ സമയത്തോട് സമയമാകുമ്പോൾ ഈ ഒരു പ്രയോജനം വന്നില്ലല്ലോ എന്ന് പറയുകയില്ല. ആ വചനം നിങ്ങളുടെ ഹൃദയത്തിൽ തുടർന്ന് പ്രവർത്തിക്കും. നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ നിങ്ങൾക്ക് പ്രവർത്തിക്കും. അതുകൊണ്ട് പൗലോസ് പറഞ്ഞു, ക്രൂശിൻ്റെ സന്ദേശം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വമാണ്. ആകട്ടെ, എന്താ ഈ ക്രൂശിൻ്റെ സന്ദേശം എന്ന് പറയുന്നത്? അത് ഞാൻ നിങ്ങളോട് പറയണമല്ലോ. ക്രൂശിൻ്റെ സന്ദേശത്തോട് പ്രതികരിക്കുന്ന രണ്ടു കൂട്ടം ആളുകളാണ്. ഒന്ന് നശിച്ചു പോകുന്നവരും മറ്റേ രക്ഷിക്കപ്പെടുന്നവരും. രക്ഷിക്കപ്പെടുന്നവരും ആരായി രക്ഷിക്കപ്പെടുന്നവർ? ക്രൂശിൻ്റെ സന്ദേശത്തെ സ്വീകരിക്കുന്നവർ. അവരുടെ പ്രത്യേകത എന്താണ്? അവരെ അവരുടെ ആത്മാവിന് വേണ്ടി നിത്യതയ്ക്ക് വേണ്ടിയും അവർ ഭാരമുള്ളവരാണ്. അതേക്കുറിച്ച് ചിന്തിക്കുന്നവരാണ്. അവർ ഗൗരവമായി ചിന്തിക്കും, ഞാൻ മരിച്ചാൽ എവിടെ പോകും? ഞാൻ എന്തിനാണ് ഈ ഭൂമിയിൽ വന്നത്? ഇവിടെ നിന്ന് ഞാൻ എങ്ങോട്ടാണ് പോകുന്നത്? അവിടെ ചെന്നു ചേരാനുള്ള മാർഗം എന്താണ്? എന്നെപ്പറ്റിയുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം എന്താണ്? ഞാൻ തിന്നാനും കുടിക്കാനും വേണ്ടി വന്നവനാണോ? അതോ എനിക്ക് അതിനപ്പുറത്തുള്ളതായിരിക്കും ഉദ്ദേശം എൻ്റെ ജീവിതത്തെക്കുറിച്ചുണ്ടോ? ഞാനിന്ന് മരിച്ചാൽ എവിടെ പോകും? അങ്ങനെയുള്ള ആധ്യാത്മികമായിരിക്കുന്ന ചോദ്യങ്ങൾ ചോദിക്കുന്ന ആളുകൾക്ക് രക്ഷിക്കപ്പെടാനായിട്ട് സാധിക്കൂ. എന്ന് പറഞ്ഞാൽ അവൻ്റെ ആത്മാവിനെക്കുറിച്ച് ചിന്തിക്കുന്നവരും ആത്മാവിനെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുകയും വായിക്കുകയും അറിയുകയും ചെയ്യുന്നവർക്ക് മാത്രമേ രക്ഷിക്കപ്പെടാനായിട്ട് സാധിക്കൂ. അതാണ് രക്ഷിക്കപ്പെടുന്നത് നമുക്കോ എന്ന് പറഞ്ഞത്. മറ്റവർ നശിച്ചു പോകുന്നവരാണ്. നശിച്ചു പോകുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയാണ് അവർ ജീവിക്കുന്നത്. ലോകത്തിലെ എത്ര പണം കിട്ടിയാലും മനുഷ്യനെ തൃപ്തി വരില്ല. കാരണം അത് നശിച്ചു പോകുന്നതാണ്. എത്ര പണം കിട്ടിയാലും. അമേരിക്കയിൽ ഒരു കാലത്ത് വലിയ ധനവാനായ ഒരു മനുഷ്യനായിരുന്നു നെൽസൺ റോക്ക്ഫെല്ലർ. അദ്ദേഹത്തോടെ ഒരു പത്രലേഖകൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, മിസ്റ്റർ റോക്ക്ഫെല്ലർ, താങ്കൾക്ക് ഇനി എത്ര ഡോളർ കൂടെ കിട്ടിയാൽ തൃപ്തിയാകുമെന്ന് ചോദിച്ചു. താങ്കൾക്ക് ഇനി എത്ര ഡോളർ കൂടെ കിട്ടിയാൽ തൃപ്തിയാകും? റോക്ക്ഫെല്ലറും പറഞ്ഞതായിരിക്കുന്ന ഉത്തരവെന്ന് പറയുന്ന ഏറ്റവും സത്യസന്ധമായ ഉത്തരവ്. അദ്ദേഹം പറഞ്ഞു, ഏത് സമയത്തായാലും അപ്പോഴുള്ളതിനേക്കാൾ കുറച്ചുകൂടെ കിട്ടിയാൽ തൃപ്തിയാന്ന് പറഞ്ഞു. ഏത് സമയത്തും അപ്പോഴുള്ളതിനേക്കാൾ കുറച്ചുകൂടെ, 1 കോടി ഉള്ളപ്പോൾ 1 കോടി കഴിഞ്ഞു $1 കൂടെ കിട്ടിയാൽ തൃപ്തിയാണ്. അത് 2 കോടിയായാൽ 2 കോടി കഴിഞ്ഞ് $1 കൂടെ കിട്ടിയാൽ തൃപ്തിയാന്ന് പറഞ്ഞു. അത് 10 കോടിയായാൽ അപ്പോഴും എനിക്ക് ഇച്ചിരി കിട്ടിയാൽ തൃപ്തിയാന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ പറഞ്ഞത് എന്താണെന്നറിയാമോ? പണം ഒരിക്കലും മനുഷ്യനെ തൃപ്തിപ്പെടുത്തുകയില്ല. പണം ഒരിക്കലും മനുഷ്യനെ തൃപ്തിപ്പെടുത്തുകയില്ല. ആഹാരം തൃപ്തിപ്പെടുത്തുമോ? ജനിച്ച ശേഷം ഒരു 60 വയസ്സുള്ള ഒരു മനുഷ്യൻ എത്ര ടണ്ണ് ആഹാരം കഴിച്ച് കാണും? തൃപ്തി വന്നോ? ഇല്ല. അപ്പോഴും തൃപ്തി വരുമില്ല. വസ്ത്രം മനുഷ്യനെ തൃപ്തിപ്പെടുത്തുമോ? ഇല്ല. പാർപ്പിടങ്ങൾ തൃപ്തിപ്പെടുത്തുമോ? ഇല്ല. എപ്പോഴും അത് പുതുക്കി പണിയാനല്ലേ, പുതിയ മെത്ത വാങ്ങാനല്ലേ. ഏത് നമ്മളെ തൃപ്തിപ്പെടുത്തുന്ന ഭൗതികമായ ഒരു വസ്തുക്കൾക്ക് നമ്മളെ തൃപ്തിപ്പെടുത്തുവാനായിട്ട് കഴിയുകയില്ല. ദൈവത്തിന് മാത്രമേ മനുഷ്യനെ തൃപ്തിപ്പെടുത്തുവാനായിട്ട് കഴിയൂ. അതുകൊണ്ട് നിങ്ങൾ നശിച്ചു പോകുന്ന ആളുകളുടെ കൂട്ടത്തിലല്ല, ആത്മാവിനെക്കുറിച്ച് ചിന്തിച്ച് രക്ഷിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിൽ വരണം. അപ്പോൾ ഈ ക്രൂശിൻ്റെ വചനം, അതിനോടാണ് ഈ പ്രതികരണം. എന്താണ് ഈ ക്രൂശിൻ്റെ വചനം? ജഡം ധരിച്ച ഈ ഭൂമിയിൽ മനുഷ്യനായി വന്ന് ക്രിസ്തു മനുഷ്യവർഗത്തിൻ്റെ പാപങ്ങളെ ചുമന്നുകൊണ്ട് കാൽവരിയിലെ ക്രൂശിൽ 3 ആണികളിൽ തൂങ്ങി മരിച്ചു. മരിച്ചിട്ട് അവൻ അടക്കപ്പെട്ടു. മൂന്നാം ദിവസം അവൻ ഉയർത്തെഴുന്നേറ്റു. ആ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നിനക്ക് രക്ഷ കിട്ടും. അതാണ് ക്രൂശിൻ്റെ സന്ദേശം. ആ സന്ദേശമാണ് രക്ഷിക്കപ്പെടുന്ന ആളുകൾ പറയുക, അയ്യോ ദൈവത്തിൻ്റെ ശക്തിയാണ്, എന്നെ രക്ഷിക്കാനുള്ള ദൈവത്തിൻ്റെ പരിപാടിയാണെന്ന് പറയും.
നശിച്ചു എന്ന് പറയും, ചുമ്മാ ക്രൂശിൻ്റെ സന്ദേശം. ഒരുത്തനെ അവരുടെ യെരൂശലേമിൻ്റെ തെരുവിൽ കൂടെ നടന്ന് ദൈവം എന്ന് പറഞ്ഞ് നടന്ന് എല്ലാവരും കൂടെ പിടിച്ച് തല്ലി ചതച്ച് കൊണ്ട് ക്രൂശിൽ കൊണ്ട് ചതച്ചു. എന്നിട്ട് അവൻ്റെ ശിഷ്യന്മാർ വന്ന് അവൻ്റെ ശരീരവും മോട്ടിച്ചുകൊണ്ട് പോയി. എന്നിട്ട് ചിലപ്പോൾ ആളുകളോട് പറയുക, ആ യേശു വിശ്വസിച്ചാൽ നിങ്ങൾക്ക് രക്ഷ കിട്ടും. അങ്ങനെ വല്ലതും രക്ഷ കിട്ടുമോ? അങ്ങനെ വല്ലതും രക്ഷ കിട്ടുമോ? അതൊക്കെ നുണയല്ലേ എന്നാ പറയുന്നത്. നശിച്ചു പോകുന്നവർക്ക് അങ്ങനെ ചിന്തിക്കാനൊക്കൂ. വിനാശകാലെ വിപരീത ബുദ്ധി എന്ന് പറയുന്ന പോലെ നശിച്ചു പോകുന്നവന് വിപരീത ബുദ്ധിയല്ല, അത് സുബോധമുള്ള ചിന്ത അവനൊക്കുകയില്ല. ആ സുവിശേഷം പ്രസംഗിക്കുന്നവരെ അവർ കാണുന്നത് എങ്ങനെയാണ്? ഭോഷന്മാരെന്നാണ് പറയുന്നത്. ഭോഷന്മാർ 21-ാം നൂറ്റാണ്ടിലുണ്ടോ ഇങ്ങനെയുള്ള മനുഷ്യർ? കവലയ്ക്ക് നിന്ന് പ്രസംഗിക്കുന്ന മനുഷ്യർ, ഇങ്ങനെയുള്ള മനുഷ്യരെ ഇപ്പോഴും കാണുമോ? ഇവിടെ മനുഷ്യൻ ചന്ദ്രനിലേക്ക് പോകാനായിട്ട് ഇവിടെ ശ്രമിക്കുമ്പോഴാണ് ഇവനൊരുത്തൻ നിന്ന് കവലയ്ക്ക് നിന്ന് പറയുകയാണ്, യേശു ക്രിസ്തു നിനക്ക് വേണ്ടി 2000 കൊല്ലം മുമ്പ് മരിച്ചെന്ന്. ക്രൂശിൻ്റെ സന്ദേശം അതാണ്. ക്രൂശിൻ്റെ സന്ദേശം പറയുന്ന മനുഷ്യൻ പാപിയാണെന്നാണ്. ക്രൂശിൻ്റെ സന്ദേശം പറയുന്ന പാപത്തിന് ശമ്പളം മരണമാണെന്നാണ്. ക്രൂശിൻ്റെ സന്ദേശം പറയുന്ന പാപി മരിച്ചാൽ ഒരു നരകമുണ്ടെന്നാണ്. ക്രൂശിൻ്റെ സന്ദേശം പറയുന്നത് ദൈവം പാപിയെ സ്നേഹിക്കുന്നു, പാപിയെ രക്ഷിക്കാനായിട്ട് ദൈവം തൻ്റെ പുത്രനെ കാൽവരി ക്രൂശിൽ ബലിയാക്കി. ക്രൂശിൻ്റെ സന്ദേശം പറയുന്നത് ഞാൻ നിങ്ങളുടെ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി മരിച്ചു. ക്രൂശിൻ്റെ സന്ദേശം പറയുന്നത് ഞാൻ അടക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. ക്രൂശിൻ്റെ സന്ദേശം പറയുന്നത് എൻ്റെ അടുക്കലേക്ക് വരിക, പാപി വരിക, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരും എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങൾക്ക് സമാധാനം തരാം, ഞാൻ നിങ്ങൾക്ക് രക്ഷ തരാം. അതാണ് ക്രൂശിൻ്റെ സന്ദേശം. ക്രൂശിനെ വെറുത്ത് നടന്നവരും പാപത്തെ സ്നേഹിച്ച് നടന്നവരുമായിരിക്കുന്ന എത്രയോ കോടികളാണ് കർത്താവിൻ്റെ അടുക്കൽ വന്ന് രക്ഷ പ്രാപിച്ചത്. ജോൺ ന്യൂട്ടൺ എന്ന് പറഞ്ഞതായിരിക്കുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹം സ്ലേവ് അടിമകളെ ആഫ്രിക്കയിൽ നിന്നും അടിമകളെ പിടിച്ച് കപ്പലിൽ നിറച്ച് അവരെ ഇംഗ്ലണ്ടിലേക്ക് കൊണ്ടുവന്ന് അവരെ വിറ്റ് കാശ് ആക്കുന്ന ഒരു അടിമക്കച്ചവടക്കാരനായിരുന്നു. ഒരു കപ്പലിൻ്റെ കപ്പിത്താനായിരുന്നു. ആഫ്രിക്കയിൽ നിറച്ച് 1000, 2000, 3000 അടിമകളെയാണ് പിടിച്ച് കാലും കൈയും കെട്ടി കപ്പലിൻ്റെ അകത്തിരുന്നത്. ഇംഗ്ലണ്ടിൽ എത്തുമ്പോഴത്തേക്ക് അതിൽ പകുതി പേര് ചാകും, അവരെ എടുത്ത് വെള്ളത്തിൽ കളയും, ബാക്കി പകുതി വരെ കൊണ്ടുവന്ന് വിറ്റ് കാശാക്കും. ആ മനുഷ്യനെ കുറിച്ച് പറയുന്ന അദ്ദേഹത്തിൻ്റെ വായിൽ നിന്നും മനുഷ്യർക്ക് കേൾക്കാൻ കൊള്ളാത്ത ചീത്തകൾ തന്നെ പറയുമായിരുന്നു. ആ മനുഷ്യൻ ഒരിക്കൽ കർത്താവിനെ കണ്ടുമുട്ടി. അദ്ദേഹം കർത്താവ് രക്ഷിതാവായി സ്വീകരിച്ചു. അവൻ്റെ പാപങ്ങളെല്ലാം കർത്താവ് മോചിച്ചു തന്നു. അദ്ദേഹം വലിയൊരു ഭക്തനായി തീർന്നു. അദ്ദേഹം എഴുതിയൊരു പാട്ട്, Amazing grace, how sweet the sound that saved a wretch like me. Amazing grace, അത്ഭുത കൃപ, പാപിയാ എന്നെ രക്ഷിച്ച അത്ഭുത കൃപ. അങ്ങനെ ഒരു മനുഷ്യനാണ്, രൂപാന്തരം വന്നൊരു മനുഷ്യനാണ്. പൗലോസ് അപ്പോസ്തലൻ എന്ന് പറഞ്ഞ മനുഷ്യനുണ്ടായിരുന്നു, യഹൂദ പണ്ഡിതനാണ്. ക്രിസ്ത്യാനികളെ കൊന്നു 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 നടക്കുകയായിരുന്നു. സ്തേഫാനോസിനെ കല്ലെറിഞ്ഞു കൊന്നു, വേറെ അനേകരെ പിടിച്ചു കെട്ടി യെരൂശലേമിൽ കൊണ്ടുവന്ന് കൊല്ലാൻ വേണ്ടി ദമസ്കോസ് എന്ന പട്ടണത്തിലേക്ക് പോവുകയായിരുന്നു. കർത്താവ് അവനെ പിടിച്ചു. അവൻ കർത്താവിനെ കണ്ടു, അവൻ രക്ഷിക്കപ്പെട്ടു. ജീവിതകാലം മുഴുവൻ സുവിശേഷം പ്രസംഗിച്ച് നടന്നു. ആ പൗലോസാണ് എഴുതിയത്, ക്രൂശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്കോ അത് ദൈവത്തിൻ്റെ ശക്തിയുമാകുന്നു. അപ്പോൾ അതാണ് ക്രൂശിൻ്റെ വചനമെന്ന് പറയുന്നത്. കർത്താവായ യേശു ക്രിസ്തു ലോകത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി കാൽവരിയിലെ ക്രൂശിൽ ക്രൂശിക്കുന്നതിനായി മരിച്ചു. അതിൽ വിശ്വസിച്ചാൽ നിനക്ക് മോചനം കിട്ടും. അതാണ് ക്രൂശിൻ്റെ സന്ദേശം. പക്ഷേ ആ സന്ദേശം രക്ഷിക്കപ്പെടുന്നവർക്ക് മാത്രമാണത് ദൈവശക്തിയായിരിക്കുന്നത്. നശിച്ചു പോകുന്നവരുണ്ട്, അതിനെ ഭോഷത്വമായി കാണുന്നവരുണ്ട്, ആത്മീയകാര്യങ്ങളെ പുച്ഛിക്കുന്നവരുണ്ട്, സ്വർഗമെന്ന് കേട്ടാൽ ചിരിക്കുന്നവരുണ്ട്. നരകത്തിൽ പോയാൽ മതി, അവിടെ എൻ്റെ ഫേവറേറ്റ് മൂവി സ്റ്റാറെല്ലാം പോകുന്നത്, അതുകൊണ്ട് ഞാൻ അവിടെ ആയിരിക്കും സന്തോഷമെന്ന് പറയുന്നവരുണ്ട്. എൻ്റെ പ്രിയമുള്ളവരെ, ഒരിക്കലും ഒരിക്കലുമല്ല. പക്ഷേ പൗലോസ് അപ്പോസ്തലൻ ഒരു കാര്യം കൂടെ പറഞ്ഞു, ക്രൂശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് അങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, രക്ഷിക്കപ്പെടുന്ന നമുക്കോ ദൈവശക്തിയാകുന്നു. നശിച്ചു പോകുന്നവരെന്നും രക്ഷിക്കപ്പെടുന്നവരെന്നും രണ്ടു കൂട്ടം ആളുകളാണുള്ളത്. കർത്താവായ യേശുക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ചവരാണ് രക്ഷിക്കപ്പെടുന്നവർ. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീ നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അധികാരം കൊടുത്തു. ഫിലിപ്പി എന്ന് പറഞ്ഞ പട്ടണത്തിലെ ജയിലർ പൗലോസിനോട് ചോദിച്ചു, യജമാന്മാരെ രക്ഷ പ്രാപിപ്പാൻ ഞാൻ എന്ത് ചെയ്യണം? പൗലോസ് പറഞ്ഞ, കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീ നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. രക്ഷിക്കപ്പെടുക എന്ന് പറഞ്ഞ ഒരു ആശയമുണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, നിങ്ങൾക്കത് അറിയാമോ എന്ന് എനിക്കറിയില്ല. മനുഷ്യൻ പാപിയാണ്, പാപത്തിന് ശമ്പളം മരണമാണ്. ആ മരണം നിത്യനരകത്തിലെ ജീവിതത്തിന് വേണ്ടിയായി മരണമെന്ന് പറയുന്നത്. നിത്യസ്വർഗത്തിലെ ജീവിതത്തിന് നിത്യജീവനെന്നും നിത്യനരകത്തിലെ ജീവിതത്തിന് മരണമെന്നും നിത്യമരണമെന്നുമാണ് പറയുന്നത്. പാപിയായ മനുഷ്യൻ ആ നിത്യമരണത്തിനാണ് വിധേയനായിരിക്കുന്നത്. എന്നാൽ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നിനക്ക് നിത്യജീവൻ കിട്ടും. പുത്രനിൽ വിശ്വസിക്കുന്നവനേ ഉള്ളൂ നിത്യജീവൻ. മനുഷ്യന് നരകത്തിൽ പോകാതെ സ്വർഗത്തിൽ പോകുവാനായിട്ട് ദൈവം വച്ചിരിക്കുന്ന ഒരുക്കിയിരിക്കുന്ന ഒരേ ഒരു വഴിയേ ഉള്ളൂ, രണ്ട് വഴിയില്ല, ഒരൊറ്റ വഴിയേ ഉള്ളൂ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കാൽവറിയിലെ ബലിമരണത്തിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവനുണ്ട്. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. നശിച്ചു പോകുന്നവർക്ക് ഇതെല്ലാം ഭോഷത്വമാണ്. ഞാൻ ഈ സുവിശേഷം പറയാനൊക്കെ പല വീടുകളിൽ പോയിട്ട് ചില വീടുകളിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ദുഃഖിച്ചാണ് ഇറങ്ങി വരുന്നത്. കാരണം അവർ കർത്താവിനെ നിന്ദിച്ചു, സുവിശേഷത്തെ നിന്ദിച്ചു, സുവിശേഷം പറയാൻ ചെന്നവരെ നിന്ദിച്ചു, ഒരു ബൈബിളിനെ കളിയാക്കി, ഒക്കെ കളിയാക്കി വിട്ടു. ഹാ, ഏത് സ്വർഗം, ആരുടെ സ്വർഗം, എന്ത് സ്വർഗം കണ്ടിട്ടോ എന്നൊക്കെ അവർ പറഞ്ഞത്. എന്നാൽ വേറെ ചില വീടുകളിൽ ചെന്ന് സുവിശേഷം പറയുമ്പോൾ അവർ ശ്രദ്ധയോട് കേട്ട്, അപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടത്, മരിച്ചാൽ നരകത്തിൽ പോകാതിരിക്കാൻ ഞാൻ എന്താ ചെയ്യേണ്ടത്? കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീ നിൻ്റെ കുടുംബം രക്ഷ പ്രാപിക്കുന്നു. രക്ഷിക്കപ്പെടുന്ന നമുക്കോ ക്രൂശിൻ്റെ വചനം ദൈവത്തിൻ്റെ ശക്തിയാണ്. അവിടെ ദൈവത്തിൻ്റെ ശക്തിയാണെന്ന് പറയാൻ കാരണം എന്താണ്? ദൈവം മനുഷ്യൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന മാർഗമെന്ന് പറയുന്നത് മനുഷ്യന് ഭോഷത്വമായ മാർഗമാണ് ക്രൂശ്. നിങ്ങൾ വിചാരിച്ചു, 2000 വർഷങ്ങൾക്ക് മുമ്പ് യെരൂശലേമിൻ്റെ തെരുവിൽ കൂടെ പ്രസംഗിച്ച് നടന്ന് ദൈവത്തെക്കുറിച്ച് പറഞ്ഞു, അതിശയങ്ങൾ ചെയ്തു, അത്ഭുതങ്ങൾ ചെയ്ത മനുഷ്യൻ, ഞാൻ സാക്ഷാൽ ദൈവത്തിൻ്റെ പുത്രനാണെന്ന് പറഞ്ഞ മനുഷ്യൻ, ഇതെല്ലാം പറഞ്ഞ് നടന്നതായിരിക്കുന്ന മനുഷ്യനെ അവരെല്ലാം കൂടെ പിടിച്ചിട്ട് എന്ത് ചെയ്തു? വിസ്തരിച്ചു. അവസാനം അവനെ വ്യാജനെന്ന് കണ്ടു, അവനെ ക്രൂശിക്കാൻ വിധിച്ചു. കാൽവരിലെ ക്രൂശി തല്ലി ചതച്ച് കൊണ്ടുവന്ന് ക്രൂശിച്ചു. അവൻ അവിടെ കിടന്നു. അവസാനം എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ന് കരഞ്ഞ് അവൻ മരിച്ചു. എന്നിട്ട് ക്രൂശിൻ്റെ വചനം എന്താ? ഈ മരിച്ച കർത്താവായ യേശു ക്രിസ്തു വിശ്വസിച്ചാൽ നിങ്ങൾക്ക് രക്ഷ കിട്ടും. സാമാന്യ ബുദ്ധിയുള്ളവർക്ക് ഇത് ഭോഷത്വമല്ലേ? ശാസ്ത്രകാരന്മാർ വല്ലോ ഇതാൻ സ്വീകരിക്കുമോ? അവർ ചോദിക്കും യുക്തിയായിട്ടോ, അതെങ്ങനെയാണോ ശരിയാകുന്നത്? 2000 വർഷം മുമ്പ് ദൈവമാണെന്ന് പറഞ്ഞ മനുഷ്യനെ തല്ലിച്ചതച്ച് കൊന്നു. ദൈവമാണെന്ന് ഇവനെ കൊല്ലാൻ ഒക്കുവോ? ഒക്കുവോ? ദൈവമാണെങ്കിൽ അവനെ കൊല്ലാൻ സാധിക്കുമോ? ദൈവത്തെ ആർക്കെങ്കിലും കൊല്ലാൻ സാധിക്കുമോ? ദൈവത്തെ അല്ല കൊന്നത്, മനുഷ്യനായി തീർന്ന ക്രിസ്തുവിനെയാണ് കൊന്നത്. ദൈവത്തെ ആർക്കും കൊല്ലാനൊക്കുകയില്ല. മനുഷ്യനായി തീർന്നു. ദൈവം മനുഷ്യത്വം എടുത്ത് ഭൂമിയിൽ വന്നു. ആ മനുഷ്യത്വം എടുത്ത ക്രിസ്തുവിനെയാണ് അതേ കൊന്നത്. അവനെ അടക്കി. ദൈവത്തിന് മരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് മൂന്നാമത്തെ ദിവസം അവൻ ഉയർത്തെഴുന്നേറ്റു. സ്വന്തം ശക്തി കൊണ്ട് ഉയർത്തെഴുന്നേറ്റു. ആ യേശുവിൽ വിശ്വസിക്കാനാണ് പറഞ്ഞത്. സുവിശേഷം ലോകം പോയി പ്രസംഗിക്കാൻ കർത്താവ് പറഞ്ഞു. ആളുകൾ ഇത് വിശ്വസിക്കണമെന്ന് പറഞ്ഞു. വിശ്വസിക്കില്ലെന്നറിയാം എല്ലാവർക്കും. കാരണം എന്താ? പൗലോസ് അനേക വർഷങ്ങളായി സുവിശേഷം പ്രസംഗിക്കുക. പൗലോസ് തൻ്റെ അനുഭവത്തിൽ കൂടെയും പറയുകയാണ്, ക്രൂശിൻ്റെ വചനം നശിച്ചു പോകുന്നവർ ഒരു കൂട്ടം ആളുകളുണ്ട്, അവർക്ക് ഭോഷത്വമാണ്. പൗലോസ് എന്ന എല്ലാ പട്ടണങ്ങളിലും ക്രൂശിൻ്റെ വചനം പ്രസംഗിച്ചപ്പോൾ ഒരു കൂട്ടം ആളുകൾ കല്ലെറിഞ്ഞു, ഒരു കൂട്ടം ആളുകൾ തല്ലി, ഒരു കൂട്ടം ആളുകൾ പിടിച്ച് ജയിലിട്ടു, മർദ്ദിച്ചു. പക്ഷേ രക്ഷിക്കപ്പെടുന്ന ഒരു കൂട്ടം ആളുകളുണ്ടായിരുന്നു. സുവിശേഷം പ്രസംഗിച്ചിടത്തൊക്കെ അവർ രക്ഷിക്കപ്പെട്ടു, നൂറുകണക്കിന് രക്ഷിക്കപ്പെട്ടു. പെന്തക്കോസ്ത് നാളെന്ന് പറഞ്ഞ ദിവസം 3000 പേരാണ് രക്ഷിക്കപ്പെട്ടത് ക്രൂശിൻ്റെ വചനം പ്രസംഗിച്ച്. ക്രൂശിൻ്റെ വചനം കേട്ട് രക്ഷിക്കപ്പെട്ട ഒരാളാണ് ഞാനും. ഞാനും അങ്ങനെ രക്ഷിക്കപ്പെട്ട ആളാണ്. ഞാൻ വിദ്വാനൊന്നും ആയിട്ടില്ല, പക്ഷെ നശിച്ചു പോകുന്നവനായിരുന്നില്ല. ഞാൻ രക്ഷിക്കപ്പെട്ട ഒരുവനായി ആകാൻ കാരണം ക്രൂശിൻ്റെ വചനം എനിക്ക് രക്ഷയ്ക്കുള്ളതായിരിക്കുന്ന മാർഗമായിരുന്നു. എൻ്റെ പ്രിയമുള്ളവരെ, ഇത് വലിയ സത്യമാണ്. ക്രൂശിൻ്റെ വചനം ഇന്ന് രാവിലെ നിങ്ങൾ കേൾക്കുന്നത് ക്രൂശിൻ്റെ വചനമാണ് കേൾക്കുന്നത്. മനുഷ്യൻ പാപിയാണ്, പാപത്തിന് ശമ്പളം മരണമാണ്. മരിച്ചാൽ നിത്യനരകത്തിലേക്കാണ് പാപി പോകുന്നത്. അന്ത്യമായ ഒരു ന്യായവിധിയുണ്ട്. എന്നാൽ ഇന്ന് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന കാലത്ത് സുവിശേഷം കേട്ട് കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവനുണ്ട്, അവർക്ക് മരണമില്ല. ഇത് അത്ഭുതകരമായിരിക്കും സന്ദേശമാണ്. ആ സന്ദേശം കേൾക്കുമ്പോൾ നിങ്ങളിതിനെ ഭോഷത്വമെന്ന് വിചാരിക്കാതെ, നിങ്ങളതിനെ പുച്ഛിച്ച് കളയാതെ ആ പാപി ഞാനാണെന്ന് പറയണം. പൗലോസ് പറഞ്ഞ അങ്ങനെയാണ്, ആ പാപികൾ ഒന്നാമൻ ഞാനാണ്. ഓ, അങ്ങനെ ദൈവത്തിന് പരിപാടിയുണ്ടോ പാപിയെ രക്ഷിക്കാൻ? എങ്കിൽ ഒന്നാമത്തെ പാപി ഞാനാണ്, ഏറ്റവും വലിയ പാപി ഞാനാണ്. കർത്താവായ യേശു ക്രിസ്തുവിൽ പൗലോസ് വിശ്വസിച്ചു. താനൊരു റബിയായിരുന്നു, യഹൂദന്മാരുടെ ഒരു ഉപദേഷ്ടാവായിരുന്നു. എല്ലാ യഹൂദന്മാരും കൂടെ അവനെ തള്ളിക്കളഞ്ഞ് അവനെ ക്രൂശിച്ചു. പക്ഷേ സുവിശേഷം പൗലോസിനറിയാമായിരുന്നില്ല. അതേക്കുറിച്ച് പൗലോസ് പറഞ്ഞത് അവിശ്വാസത്താൽ അറിയാതെ ചെയ്തതെന്നാണ്. അറിയാതെ ചെയ്തത്. യേശു ആരാണെന്നറിയില്ല. പൗലോസിന് യേശു വെളിപ്പെട്ടപ്പോൾ പൗലോസ് ചോദിച്ച ചോദ്യം, നീ ആരാകുന്നു എന്നാണ് ചോദിച്ചത്. നീ ഉപദ്രവിക്കുന്ന നസറായനായ യേശു, അങ്ങനെയെങ്കിൽ എനിക്ക് നിന്നെ വേണമെന്ന് പറഞ്ഞു. ഞാൻ ഉപദ്രവിക്കുന്ന നസറായനായ യേശു സ്വർഗത്തിലുണ്ട്, അവിടെ നിന്ന് എന്നോട് സംസാരിച്ചെങ്കിൽ അവൻ ദൈവമാണ്, സാക്ഷാൽ ദൈവമാണ്, ഞാൻ അവനിൽ വിശ്വസിക്കും. ഞാൻ എന്ത് ചെയ്യണം കർത്താവ് എന്ന് ചോദിച്ചു. നീ എഴുന്നേക്കാൻ പറഞ്ഞു. ദമാസ്കോസിലേക്ക് പോവുക, അവിടെ നിന്നോട് പറയാമെന്ന് പറഞ്ഞു. അവിടെ ചെന്നു അനന്യാസ് എന്ന് പറഞ്ഞൊരു മനുഷ്യൻ വന്നു. സ്കൂളിൽ സുവിശേഷം പൗലോസിനോട് പറഞ്ഞോന്ന് എനിക്കറിയില്ല. ഏതായാലും പൗലോസിന് വേണ്ടി പ്രാർത്ഥിച്ചു. അന്ധനായിരുന്ന പൗലോസിന് കാഴ്ച കിട്ടി, എഴുന്നേറ്റു. അവൻ കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി ഏറ്റു പറഞ്ഞുകൊണ്ട് പരസ്യമായി സ്നാനമേറ്റു. അതാണ് വേണ്ടത്. ക്രൂശിൻ്റെ വചനം രക്ഷിക്കപ്പെടുന്ന നമുക്ക് ദൈവത്തിൻ്റെ ശക്തിയാണ്. എത്രയെത്ര പാപികളെയാണ് ദൈവം രക്ഷിച്ചത്. ഒരു മനുഷ്യനും രക്ഷിക്കാൻ ഒരിക്കലും കഴിയാത്തതായിരിക്കുന്ന പാപികളെ, കൊലപാതകന്മാർ, വ്യഭിചാരികൾ, പിടിച്ചു പറിക്കാർ, ദുഷ്ടന്മാർ, നീചന്മാർ, അവരൊക്കെ യേശുവിൻ്റെ അടുക്കൽ വന്നിട്ടേ അവരെ രക്ഷിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ എത്ര അത്ഭുതകരമാണ്.
എന്നും അങ്ങനെയാണ്. ക്രൂശിൻ്റെ സന്ദേശം അങ്ങനെയാണ്. യേശു ഒരു അത്ഭുത പുരുഷനാണ്. ഏറ്റവും നീചപാപിയെ ഏറ്റവും വലിയ വിശുദ്ധനാക്കി തീർക്കുന്ന സന്ദേശമാണ്. ലൈഫ് ബോയ് സോപ്പുകാർ അവരുടെ പരസ്യം കൊടുക്കും, പറയും എവിടെ ലൈഫ് ബോയ് ഉണ്ടോ അവിടെ ശുചിത്വമുണ്ടെന്ന് പറയും, വൃത്തിയുണ്ട്. അതെ, ലൈഫ് ബോയ് സോപ്പിനെ കഴുകിക്കളയാവുന്ന അഴുക്ക് ദേഹത്തിൻ്റെ പുറത്തെ അഴുക്കേ ഉള്ളൂ. പക്ഷേ ആ ദേഹത്തിനകത്തുള്ള അഴുക്കുണ്ടല്ലോ, മനുഷ്യൻ്റെ ഹൃദയത്തിൽ തന്നെ ദുശ്ചിന്ത, വ്യഭിചാരം, മോഷണം, കൊലപാതകം ഇങ്ങനെയുള്ളതായിരിക്കുന്ന വലിയ പാപങ്ങളെല്ലാം അകത്തുനിന്നാണ് വരുന്നത്. ആ ഉള്ളിനെ ശുദ്ധീകരിക്കുവാൻ, ആ ഹൃദയത്തെ ശുദ്ധീകരിക്കുവാൻ ഒരു കമ്പനിയുടെ സോപ്പിനും കഴിയുകയില്ല. പക്ഷേ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രക്തത്തിന് കഴിയും. അവൻ്റെ പുത്രനായ യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി ശുദ്ധീകരിക്കും. യേശുവിൻ്റെ രക്തം. എൻ്റെ പ്രിയമുള്ളവരെ, ഇത് അതിശയകരമായിരിക്കുന്ന ഒരു സത്യമാണ്. നിങ്ങളെ നശിച്ചു പോകുന്നവരുടെ കൂട്ടത്തിലോ രക്ഷിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിലോ, നിങ്ങൾ സുവിശേഷത്തെ ഭോഷത്വമെന്ന് കാണുന്നവരോ ദൈവത്തിൻ്റെ ശക്തിയെന്ന് കാണുന്നവരോ, നിങ്ങൾ ക്രൂശിൻ്റെ വചനത്തെ സ്വീകരിക്കുന്നവരോ നിരാകരിക്കുന്നവരോ, നിങ്ങളുടെ ഭാഗധേയത്തെ നിശ്ചയിക്കുന്നതാണ്. ക്രൂശിൻ്റെ വചനം നിങ്ങളുടെ ഭാഗധേയത്തെ നിശ്ചയിക്കുന്നു, നിങ്ങളുടെ നിത്യതയെ നിശ്ചയിക്കുന്നു. ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ നിത്യതയെ നിശ്ചയിക്കുന്ന ക്രൂശിൻ്റെ വചനം നിങ്ങൾ തള്ളിക്കളയുന്നെങ്കിൽ ലോകത്തിലെ ഭോഷന്മാരുടെ കൂട്ടത്തിൽ നിങ്ങളുമായിപ്പോയി. എന്നാൽ നിങ്ങൾക്ക് നിത്യജീവൻ നൽകുന്ന ക്രൂശിൻ്റെ വചനത്തെ നിങ്ങൾ അംഗീകരിക്കുന്നുവെങ്കിൽ രക്ഷിക്കപ്പെടുന്ന ശക്തന്മാരായിരിക്കുന്ന ഭാഗ്യവാന്മാരായിരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നിങ്ങളും വരും. അപ്പോൾ ഇന്ന് രാവിലെ ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത് അതാണ്. യേശുവിൻ്റെ ക്രൂശിൻ്റെ സന്ദേശം നിങ്ങൾ സ്വീകരിക്കണം. നിങ്ങളുടെ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടിയാണ് യേശു മരിച്ചത്. കണ്ടാലും ലോകത്തിൻ്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെന്നാണ് സ്നാപക യോഹന്നാൻ യേശു ക്രിസ്തുവിനെക്കുറിച്ച് പറഞ്ഞത്. ഈ ലോകത്തിൻ്റെ പാപമെന്ന് പറഞ്ഞാൽ ആരുടെ പാപമാണ്? ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും പാപം, അതിൽ നിങ്ങൾ ഉൾപ്പെടുന്നു. നിങ്ങൾ ഉൾപ്പെടെയുള്ള സകല മനുഷ്യരുടെയും പാപത്തെ ചുമന്നുകൊണ്ട് കാൽവറിലെ ക്രൂശിൽ കയറിയ ഒരാളാണ്. ഈ രക്തത്തിൻ്റെ വിലയിൽ നിങ്ങളുടെ പാപങ്ങളെ മോചിക്കുവാൻ കഴിയാത്ത ഒരു പാപവും നിങ്ങൾ ചെയ്ത് കാണുകയില്ല. നിങ്ങളോട് പറയാം. അതേക്കുറിച്ച് യെശയ്യാവ് പറഞ്ഞ, നിങ്ങളുടെ പാപങ്ങൾ രക്താംബരം പോലെ ചുമന്നിരുന്നാലും, രക്താംബരം പോലെ ചുമന്നിരുന്നാലും ഹിമം പോലെ അതിനെ വെളുപ്പിക്കുവാൻ കർത്താവിന് കഴിയും. അതുകൊണ്ട് ഞങ്ങളെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളോട് സ്നേഹത്തിൽ ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ക്രൂശിൻ്റെ സന്ദേശത്തെ നിങ്ങൾ നിഷേധിക്കരുത്. ക്രൂശിൻ്റെ സന്ദേശം നിങ്ങൾക്കുള്ള സന്ദേശമാണ്. അത് നിങ്ങളെ രക്ഷിക്കുവാനുള്ള സന്ദേശമാണ്. നിങ്ങളെ ദൈവത്തിൻ്റെ മക്കളാക്കുവാനുള്ള സന്ദേശമാണ്. നിങ്ങൾ ചെയ്ത പാപങ്ങളും കുറ്റങ്ങളും ഒക്കെ നിങ്ങളുടെ മനസാക്ഷിയെ ഹേമിക്കുന്നുണ്ടായിരിക്കും, ഞാൻ ചെയ്തു പോയല്ലോ എന്ന്. എന്തൊക്കെ പാപങ്ങളാണ് നിങ്ങൾ ചെയ്തെന്ന് എനിക്കറിയില്ല. പക്ഷേ തീർച്ചയായിട്ടും നിങ്ങൾ പാപങ്ങൾ ചെയ്തിട്ടുണ്ടെന്നുള്ളത് സംശയമില്ല. കാരണം എല്ലാവരും പാപികളാണെന്ന് ബൈബിൾ പറയുന്നുണ്ട്. നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല. എല്ലാവരും ഒരുപോലെ കൊള്ളരുതാത്തവരായി തീർന്നു. നിങ്ങൾ ചെയ്തിട്ടുള്ള എല്ലാ കൊള്ളരുതാഴികയും മോചിക്കുവാൻ തക്കവണ്ണം കഴിയുന്ന രക്തമാണ് യേശുവിൻ്റെ രക്തം. അതുകൊണ്ട് ക്രൂശിൻ്റെ സന്ദേശം ഇന്ന് നിങ്ങൾ സ്വീകരിക്കുമെങ്കിൽ, ക്രൂശിതനായ ക്രിസ്തുവിനെ നിങ്ങൾ അംഗീകരിക്കുമെങ്കിൽ, നിങ്ങളുടെ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി മരിച്ചുയർത്ത ക്രിസ്തുവിൽ നിങ്ങൾ വിശ്വസിക്കുമെങ്കിൽ നിങ്ങൾക്ക് രക്ഷിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിലാകാം. അതിനേക്കാൾ ഭാഗ്യകരമായ ഒരവസ്ഥ ലോകത്തില്ല എന്ന് നിങ്ങളോട് പറയാം. സാത്താൻ്റെ മക്കളായി ജീവിച്ചവർ ദൈവത്തിൻ്റെ മക്കളായി രൂപാന്തരപ്പെടുക എന്ന് പറയുന്നത് എന്തൊരു സന്തോഷമാണ്. അത് നിങ്ങൾക്ക് പാടാം. നീങ്ങിപ്പോയി നീങ്ങിപ്പോയി എൻ സർവ്വ പാപഭാരവും നീങ്ങിപ്പോയി, യേശുവിൽ ഞാൻ എൻ്റെ രക്ഷയെ കണ്ടു. കർത്താവിനെ ഒരു ദിവസം ന്യായാധിപതിയായി കാണണമോ, അതോ ഇന്നവനെ രക്ഷകനായിട്ട് കാണണം? ഇന്നവനെ രക്ഷകനായി സ്വീകരിച്ച് നിത്യജീവൻ പ്രാപിക്കുവാൻ വലിയവനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.
അത്തിവൃക്ഷം തളിർത്തു, നീ വരും നാളടുത്തു. അത്തിവൃക്ഷം തളിർത്തു, നീ വരും നാളടുത്തു. എൻ മനം.
ദൈവജനത്തിലെ വളരെ പ്രസക്തമായിരിക്കുന്ന ഒരു വാക്യം ഇങ്ങനെയാണ്: ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും അവൻ്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവന് എന്ത് പ്രയോജനം? നാം എന്ത് തിന്നും എന്ത് കുടിക്കും എന്ന് ജഡത്തിനായി നാം ചിന്തിക്കുകയും അധ്വാനിക്കുകയും ചെയ്യുന്നവരാണ്. എന്നാൽ ജഡത്തിൻ്റെ ചിന്തകളും അധ്വാനങ്ങളൊക്കെ നമ്മുടെ മരണം കൊണ്ട് തീരുന്നതാണ്. നാം നമ്മുടെ ആത്മാവിനായി ചിന്തിക്കുമ്പോഴാണ് അത് നമുക്ക് എന്നേക്ക് നിലനിൽക്കുന്ന അനുഗ്രഹങ്ങളിലേക്ക് നമ്മെ വഴി നടത്തുന്നത്. ആത്മാവിന് രക്ഷ നാം ഈ ഭൂമിയിൽ വെച്ച് തന്നെ ഉറപ്പുവരുത്തേണ്ടതാണ്. നമുക്കതിന് എങ്ങനെ സാധിക്കും എന്നുള്ള വചനങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. ക്രൂശിൻ്റെ വചനം വിശ്വസിക്കുന്നവർക്കാണ് രക്ഷ. നമുക്കറിയാം, 2000 വർഷങ്ങൾക്ക് മുമ്പ് കർത്താവായ യേശുക്രിസ്തു ക്രൂശിൽ തൻ്റെ ശരീരത്തെ പ്രായശ്ചിത്തയാഗമായി അർപ്പിച്ചു കഴിഞ്ഞു. ഈ ലോകത്തിലെ സകല മനുഷ്യരുടെയും പാപത്തിൻ്റെ പരിഹാരത്തിനായിട്ടുള്ള ആ പാപപരിഹാര ബലി നമുക്ക് വേണ്ടി ക്രൂശിൽ നിവർത്തിക്കപ്പെട്ടു കഴിഞ്ഞു. ഇനി നാം എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, ആ കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ ക്രൂശിനെ നോക്കി കർത്താവ് മരിച്ചത് എൻ്റെ പാപത്തിനാണ് എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിച്ച് ആ കർത്താവിനെ രക്ഷിതാവും നാഥനുമായി ജീവിതത്തിൻ്റെ കർത്താവായി ജീവിതത്തിലേക്ക് സ്വീകരിച്ചാൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് രക്ഷ പ്രാപിക്കുവാനായിട്ട് കഴിയും. ദൈവം നിങ്ങളെല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന സ്വർഗീയ നല്ല പിതാവേ, അവിടുത്തെ മാറ്റമില്ലാത്ത വചനത്തിനായി ഞങ്ങളങ്ങ് നന്ദിയോടെ സ്തുതിക്കുന്നു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കാൽവരിയിൽ വിശ്വസിക്കുന്നതാണ് ഒരു മനുഷ്യൻ്റെ ആത്മരക്ഷയ്ക്കുള്ള ഏക വഴി എന്ന് ഞങ്ങൾ ഓർക്കുന്നു. ആ യേശുക്രിസ്തുവിൻ്റെ പാപപരിഹാര ബലിയിൽ വിശ്വസിച്ച് രക്ഷ പ്രാപിക്കുവാൻ ഇന്ന് ഈ വചനങ്ങളെ കേട്ട എല്ലാ ഹൃദയങ്ങളെയും കർത്താവ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് അവരുടെ ഉള്ളത്തോടെ അവിടുന്ന് സംസാരിക്കണമേ. അവിടുത്തെ ആത്മാവിന്റെ നിയന്ത്രണവും പ്രവർത്തനവും ഈ പ്രിയപ്പെട്ടവരുടെ കൂടെ ഇരിക്കണം എന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കർത്താവ് കേട്ടതുകൊണ്ട് സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ. ഈ പ്രോഗ്രാം നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും പ്രാർത്ഥനാ ആവശ്യങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളുമായി ബന്ധപ്പെടേണ്ട വിലാസം: Agape Gospel Ministries, 87 Maithri Nagar, Asramam, Kollam. Email ID sathyamsathyamai@gmail.com. Phone number 8136936648. Bible സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങളും ചോദ്യങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലൂടെ ഞങ്ങളെ അറിയിക്കുക. അതിനുള്ള ഉത്തരങ്ങൾ ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ പ്രോഗ്രാമിൻ്റെ മറ്റ് സന്ദേശങ്ങളും പാട്ടുകളും കേൾക്കുവാനായി സത്യം സത്യമായി എന്ന ഫേസ്ബുക്ക് പേജും സത്യം സത്യമായി എന്ന യൂട്യൂബ് ചാനലും സന്ദർശിച്ചാലും ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ.